Boche Gold and Diamonds. Buy now, pay later.
Pattambi മഞ്ഞളുങ്ങലിൽ പ്രവാസി വ്യവസായിയുടെ സ്ഥാപനത്തിലെത്തിയ സംഘം വ്യാപാരിയെയും മകനെയും ജീവനക്കാരെയും മർദ്ദിച്ചു. സംഭവത്തിൽ ശങ്കരമംഗലം സ്വദേശികളായ ഫഹദ്, ഫൈസൽ എന്നിവർക്കെതിരെ പട്ടാമ്പി പോലീസ് കേസെടുത്തു. കരാർ പ്രവർത്തികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ നൽകാനുള്ള തുക നൽകാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്ന് ഉടമ ഇക്ബാൽ പറഞ്ഞു.
മർദ്ദനത്തിൽ ഇക്ബാലിനും മകനും ജീവനക്കാരനും പരിക്കേറ്റു. ഇവർ പിന്നീട് പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. 30-ന് ശങ്കരമംഗലത്തെ കരാർ സ്ഥലത്തെത്തി ജോലിക്കാർ തൊഴിലുപകരണങ്ങൾ എടുക്കാനെത്തിയപ്പോൾ വീണ്ടും മർദ്ദിച്ചതായും ഇക്ബാൽ പറയുന്നു.
പിന്നെ എൻ്റെ ഒരു പണിക്കാരുണ്ടായിരുന്നു മോഹൻദാസ് പറഞ്ഞിട്ട്. അപ്പം മുഖാന്തരം പുറത്ത് ഇവിടെ പട്ടാമ്പി തെക്കുമുറി മേക്കോ ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞിട്ടൊരു വർക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മോഹൻദാസാണ് അവിടെ പോയിട്ട് എല്ലാ കരാറും കാര്യങ്ങളൊക്കെ എടുത്തു പോകല്ല. അവനാണ് അതിൻ്റെ അളവും കാര്യങ്ങളും മെറ്റീരിയൽസിൻ്റെ ഒക്കെ അളവ് അറിയുള്ളൂ. അപ്പം അവനെയാണ് അതിന് പറഞ്ഞയക്കല്, അവനെയാണ് അതിന് ചുമതല. അങ്ങനെ 2, 3, 4 വർക്കുകൾ ഇങ്ങനെ അതിന് തുടർച്ചയായിട്ട് ഇങ്ങനെ അവിടുന്ന് എടുത്തു മോഹൻദാസ് മുഖാന്തരം. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി മോഹൻദാസും ഇവരെല്ലാം കൂടി ഒത്തു കളിച്ചിട്ട് എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് സാധനങ്ങൾ അടിച്ചു മാറ്റിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് പണി തീർക്കാനുള്ള പരിപാടിയാണെന്ന് മനസ്സിലായിട്ട് അത് കഴിഞ്ഞിട്ട് മോഹൻദാസിനെ ഞാൻ എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് പിരിച്ചുവിട്ടു. ഇനി എനിക്കിങ്ങനത്തെ ആളുകൾ വേണ്ട പറഞ്ഞിട്ട്. അതിന് അന്ന് രാത്രി ഈ മാക്കോ സ്കൂളിൻ്റെ ഉടമ ഫഹദും അവൻ്റെ മാനേജർ ഫൈസലും അന്ന് രാത്രി എന്നെ കാണാൻ വന്നു. വളരെ രൂക്ഷമായിട്ട് എന്നോട് അന്ന് തന്നെ സംസാരിക്കലോടങ്ങി. മോഹൻദാസിനെ ഞങ്ങളറിയില്ല, നിങ്ങളെ മാനേജറല്ലായിരുന്നു, അതുകൊണ്ട് അവൻ ഇനി ഞാനും കൂടി ഉണ്ടാക്കിയ കരാറാണെന്ന് വെച്ചാലും നിങ്ങളത് പാലിക്കണം, നിങ്ങളെ സ്ഥാപനം അത് പാലിക്കണം പറഞ്ഞിട്ട് എന്നെ വന്നിട്ട് ഭയങ്കരമായിട്ട് പിന്നെ ഒരു ചീത്ത പറയുന്ന ഭാഷയിൽ കൂടെ പറഞ്ഞിട്ട്. അപ്പം ഞാനപ്പോൾ വേറെ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സമയമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞു, അതൊക്കെ നമുക്ക് എന്താ വെച്ചാലും നമ്മുടെ സ്ഥാപനം കൊണ്ട് നിനക്കൊരു പിന്നെ കുഴപ്പമുണ്ടാവില്ല, ഒക്കെ നമുക്ക് ഭംഗിയായിട്ട് പൂർത്തീകരിക്കാമെന്ന് ഞാൻ അന്ന് വാക്കും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ മോഹൻദാസ് എടുത്ത വർക്ക് ഞാൻ നഷ്ടം സഹിച്ചും ഞാൻ പോയിട്ട് ചെയ്തു കൊടുത്തു. അതിപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. മോഹൻദാസ് 4 കൊട്ടേഷൻ അവിടെ നിന്ന് എടുത്താണ്. ആ 4 കൊട്ടേഷനും ഞാൻ നഷ്ടം സഹിച്ചിട്ടും ഞാൻ പണി കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഒരു ഇലക്ട്രിക്കൽ വർക്ക് തന്നിട്ടുണ്ടായിരുന്നു 4.70-ന്. പിന്നെ അവൻ്റെ വീട്ടിലെ വർക്ക് ഒരു ഏകദേശം ഒരു 1.5 ലക്ഷത്തിൻ്റെ അത് തീർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതിലെല്ലാം കൂടി പിന്നെ എനിക്ക് അവൻ തന്നിരിക്കുന്ന ആകെ 4 ലക്ഷം രൂപ തന്നിരിക്കുന്നത്. അപ്പം പിന്നെ ഈ ബാക്കി പൈസ തന്നാൽ ബാക്കി ഇപ്പം നിരന്തരം ഇങ്ങനെ ആവശ്യപ്പെടും, പണി തീർത്തുക പണി തീർത്തുക. ആ പൈസ തന്നു കഴിഞ്ഞാൽ പണി തീർത്ത് തരാം, അല്ലെങ്കിൽ തന്നെ ഞാൻ നഷ്ടത്തിനായി ചെയ്തു തരുന്നു, ഞാൻ കടം അത് ഞാൻ ഇനി കടം വലിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവനിങ്ങനെ ഇടക്കിടക്ക് വാക്ക് തർക്കങ്ങളുണ്ടാവും. അങ്ങനെ ഇപ്പം ഈ കഴിഞ്ഞ 29-ാം തീയതി ഞാൻ എൻ്റെ ഓഫീസിലിരിക്കുമ്പോൾ 29-ാം തീയതി 3:50-ന് ഫഹദും അവൻ്റെ കൂട്ടുകാരും ഫൈസലും കൂടിയും വന്നിട്ട് വളരെ രൂക്ഷമായ ഭാഷയിൽ പണിക്കാരെ വിടാത്തതിനും സാധനം അയക്കാത്തതിനും പേരിൽ എന്നെയും എൻ്റെ സ്റ്റാഫുകളെ മുന്നിൽ വെച്ചിട്ട് വളരെ മോശം രീതിയിൽ സംസാരിക്കുകയും അസഭ്യം പറയുകയും എൻ്റെ മുഖത്തടിക്കുകയും ചെയ്തു ഫഹദ്. അതെല്ലാം CCTV തെളിവടക്കം ഞാൻ പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ പിന്നെ പരാതി കൊടുത്തിട്ട് കൂടിയില്ല. പണിക്ക് പോകാൻ വേണ്ടിയിട്ട് പണി സാധനങ്ങൾ എടുക്കാൻ ചെന്ന് നോക്കുമ്പോൾ അപ്പോൾ ഫഹദും അവൻ്റെ ആളുകളും എല്ലാം കൂടി കൂടി അവൻ്റെ സ്കൂളിലെ 10-20 പിള്ളേർ കൂടി കൂടിയിട്ട് എൻ്റെ മകനെയും എൻ്റെ ജോലിക്കാരെയും ഒരു റൗണ്ട് കൈകാര്യം ചെയ്തിരുന്നു കഴിഞ്ഞിരുന്നു. അതിലിടയ്ക്ക് എനിക്കൊരു ഫോൺ വന്നു, ഇപ്പം എന്ന് വരുവാറുണ്ട്. അങ്ങനെ ഞാനിതൊന്നും അറിയാതെ ഞാൻ അവിടെ പോയി. അവിടെ ചെന്ന് നോക്കുമ്പോൾ പിന്നെ അവർ ഒരു 10-30-ൽ പരം ആളുകളുണ്ട്. അപ്പോൾ അവരിത് പ്ലാൻ ചെയ്തിട്ടാണെന്നാണ് എനിക്ക് മനസ്സിലാണ്. കാരണം അല്ലെങ്കിൽ അവിടെ അത്ര ആളെ കാണേണ്ട ആവശ്യമില്ല. ഏതായാലും വന്ന ആളുകളല്ല, അവരവരുടെ പിന്നെ ഇത് പ്ലാൻ ചെയ്ത് നിൽക്കുന്ന ആളുകളാണ്. ഇതൊന്നും അറിയാതെ ഞാനും അവിടെ ചെന്ന് പെട്ടു. അവിടെ ചെന്ന് പെട്ടപ്പോൾ ഞാൻ നിങ്ങളെ സാധനം നല്ല കൊണ്ടുപോയി, ഞങ്ങളിത് എൻ്റെ സാധനം കൊണ്ടിട്ട് പണി സാധനം കൊണ്ടിട്ട് വേറെ സൈഡിൽ കൊണ്ടിട്ട് പണിയിക്കട്ടെ കാരണം ഞാൻ ഇതിന് എടുക്കുന്നതോടുകൂടി ഇത് വാങ്ങിയിട്ട് എൻ്റെ മുഖത്തിലും പുറത്തും അങ്ങനെ പിന്നെ എന്നെ ചവിട്ടി താഴെയിടലും എല്ലാം ഈ ഫഹദും അവൻ്റെ ഫൈസലും കൂടി ചേർന്ന് ചെയ്തു.
11 ലക്ഷത്തിലധികം രൂപയുടെ കരാർ ജോലി ഏറ്റെടുത്ത് 4 ലക്ഷം രൂപ മാത്രമാണ് നൽകിയതെന്നും ബാക്കി സംഖ്യ നൽകാതെ വീണ്ടും പ്രവൃത്തികൾ നടത്താൻ ആവശ്യപ്പെട്ടായിരുന്നു മർദ്ദനമെന്ന് ഇക്ബാൽ പറഞ്ഞു. സംഭവത്തിൽ ഫഹദിനും ഫൈസലിനുമെതിരെ ആയുധം ഉപയോഗിച്ച് മർദ്ദിച്ചതിനുൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ശങ്കരമംഗലത്ത് ആരംഭിക്കുന്ന സ്ഥാപനത്തിന്റെ പ്രവൃത്തികൾ നടത്തുന്നതിനുള്ള കരാറുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രശ്നങ്ങളെന്ന് പോലീസിന്റെ എഫ്ഐആറിൽ പറയുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.